മേടിച്ച് ഫോട്ടോ ഇതാക്കാന്ന് വിചാരിച്ചിരുന്നതാ, എല്ലാം നശിപ്പിച്ചു.
ആര്?
എന്ത് പൈസ?
പൈസ ഇല്ലല്ലേ?
ആ ആ
എനിക്ക് ക്യാമറ മേടിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നോ?
ഉം. ഒ- ഒന്ന് തരുമോ ക്യാമറ ഒക്കെ? ക്യാമറ നോക്കാൻ എനിക്ക് ഇത് താഴെ പൊട്ടുവോ? ഇത് താഴെ പൊട്ടുവോ?
പൊട്ടും.
ഇതങ്ങനെ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാ?
ആ, ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയത്.
ഇരുമ്പ് പൊട്ടില്ല.
ഉറപ്പാ? ഇരും ഇരുമ്പ് പൊട്ടൂല.
പിന്നെ മരം കൊണ്ടുണ്ടാക്കിയതാ പൊട്ടുക.
മരമുണ്ട് ഇതിൽ, പകുതി മരമാണ്.
എവിടെ?
സൈഡൊക്കെ മരമാണ്.
ഞാൻ ഞാനേ എല്ലാ സാധനങ്ങളും താഴെ ഇടാറൊന്നുമില്ല.
ആണോ?
ഉം.
ശരിക്കും?
ആ, എന്റെ ക്യാമറ താഴെ വീണിട്ടൊന്നും പിടിച്ചിട്ടില്ല. എന്റെ ചെറിയ ക്യാമറ.
ആണോ?
അത് നോക്കുമ്പോ കേടാൻ നിൽക്കണ, അതിൽ ബാറ്ററി ഇല്ല.
എൻ്റെ കയ്യിൽ ചെറിയ ക്യാമറ ഉണ്ടല്ലേ?
ആ, അതിൽ ബാറ്ററി ഇല്ല. ഈ ബാറ്ററി ഉണ്ടായിരുന്ന?
ഉം.
ആ, ഇതിൽ ബാറ്ററി ഉണ്ടാ?
ഉം? ഇതിൽ ബാറ്ററി ഉണ്ട്. ആ, വേഗം കടിക്കരുത്.
ഏതിലാണ് ബാറ്ററി വെക്കുക?
ബാറ്ററി വെക്കാനൊരു സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഏതാണ്?
ഇതിൻ്റെ ഉള്ളിലൊരു സ്ഥലമുണ്ട്.
ഇതല്ലേ?
ഏ, തൊടരുത്, തൊടരുത്, തൊട്ട്.
ഇതല്ലേ?
ആ, അതന്നെ.
പിന്നെ ഇതോ?
അത് വെറുതെ വെച്ചിരിക്കുന്ന ആൾക്കാരെ കാണിക്കാൻ.
ഇക്ക ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
പറ്റും.
അങ്ങനെ
ഈ പഠിക്കണം.
ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ പഠിച്ചിട്ട് ഉണ്ടാക്കുക.
പഠിച്ചിക്കണാ? ഏ,
ആ,
നമുക്കെന്തായാലും ഫോട്ടോ എടുക്കാം.
അപ്പൊ
ഞാൻ തരണ്ട എനിക്ക്, ഞാൻ പോണതിൻ്റെ ഉള്ളിൽ എനിക്ക് ഫോട്ടോ എടുക്കാൻ തരും.
ഇതാ മൂന്ന്, ഇതാ മൂന്ന്,
ഏത്? ആ, മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
ആ, അതന്നെ.